പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിൻ ധനമൂറ്റിയേ. സ്വർണം കട്ടവനാരപ്പാ, സഖാക്കളാണേ അയ്യപ്പ.
ആ ഈ ഒരു ഒറ്റ പാട്ടാണ് സത്യം പറഞ്ഞാൽ സി പി എമ്മിൻ്റെ അടപ്പിളക്കിയത്. ഒരു പാട്ടിനൊക്കെ ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഉണ്ടാക്കാൻ പറ്റും എന്ന് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകിയ മറുപടി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ പാട്ട് കേൾക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? സകല ജനങ്ങളും ഈ പാട്ട് കേട്ടിട്ടുണ്ട്, അതിലെ ഓരോ വരികളും ആസ്വദിച്ചിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ചൊരു എ I video ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് പിണറായി വിജയൻ ഒരു കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് സ്വർണത്തിൻ്റെ കുറേ മാലയും ആഭരണങ്ങളും ഒക്കെ ഇട്ടിട്ട് ഒരു ആഷ് പോഷ് ലുക്കിൽ നിന്നിട്ട് ഡാൻസ് കളിക്കുന്ന പോലത്തെ ഒരു ഒരു അനിമേഷനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രതിഫലിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് സ്വർണ്ണക്കൊള്ള, സ്വർണ്ണപ്പാളി കട്ട വിഷയം, ഇതൊക്കെ സാധാരണ ജനങ്ങളുടെ മനസ്സിൽ വലിയ തോതിൽ ആഴത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അതായത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പെൻഷൻ കൊടുക്കുന്നു, കിറ്റ് കൊടുക്കുന്നു, ആശ്വാസം പകരുന്നു, മുഖ്യമന്ത്രി പ്രസ് മീറ്റ് വിളിക്കുന്നു, ഇതൊന്നും ഇനി ജനങ്ങളുടെ അടുത്ത് ചെലവാവില്ല സാറേ. അത് കറക്റ്റായിട്ട് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ തെളിവാണിത്. അതുകൊണ്ട് തന്നെയാണ് ഈ പാട്ട് കോൺഗ്രസ്സുകാർ ഭയങ്കരമായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത്. അവരുടെ വിജയശില്പിയായിരിക്കുന്നത് ഈ പാട്ടാണ് എന്ന് തന്നെയാണ് അവർ കരുതുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് P C Vishnunath M L A media വണ്ണിൽ ഒരു ഇൻ്റർവ്യൂവിൽ, ഈ ഇൻ്റർവ്യൂവിനിടയ്ക്ക് ഈ പാട്ട് എഴുതിയ കുഞ്ഞബ്ദുള്ളയെ വീഡിയോ കോൾ വിളിച്ച് സംസാരിക്കുന്ന ഒരു ഭാഗമുണ്ട്. എനിക്ക് ഭയങ്കര രസകരമായിട്ട് തോന്നുന്നു. അല്ലെങ്കിൽ മീഡിയ വൺ ചാനൽ ഇങ്ങനത്തെ വാർത്തകളൊക്കെ ജനങ്ങളിൽ എത്തിക്കുന്നതിൽ ബെസ്റ്റാണ്. നമുക്കൊന്ന് കാണാം.
എന്തായാലും അല്ല, അതെ അതെ, സന്തോഷം. എന്തായാലും പാട്ട് പാട്ടല്ലെങ്കിലും ഇങ്ങനെ സ്വാഭാവികമായും ഏഹ്, സ്വാഭാവികമായി തന്നെ അത് ജനങ്ങളിലേക്ക് എത്തുമ്പോഴാണല്ലോ ഏത് പാട്ടും അത് വിജയിക്കുന്നത്. അപ്പം കുഞ്ഞബ്ദുള്ളാക്ക എഴുതിയ പാട്ട് മനോഹരമായത് സംഗീതം ചെയ്തു സുഹൃത്തുക്കൾ, അത് നന്നായി പാടി ആ ആലപിച്ച സ്നേഹിതൻ. നിങ്ങളെല്ലാം ഒരുമിച്ച് കാണണമെന്നുണ്ട്. പിന്നീട് നാട്ടിൽ വെച്ച് ഒരു സ്ഥലത്ത് വെച്ച് നിങ്ങളെല്ലാം ഒരുമിച്ചൊന്ന് കണ്ട് അനുമോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ വരണം, നമ്മൾ അന്നേരം അതിനൊരു അവസരം ഒരുക്കാം കേട്ടോ.
അല്ല, കുഞ്ഞബ്ദുള്ളാക്ക നേരത്തെ കുഞ്ഞ
ഉറപ്പാണ്. <laughs> അപ്പം ഞാൻ അത് ഞാൻ ആ- അദ്ദേഹം ഇതിൽ ശരിക്കും പാടിയ ആളെ പോലെ പാടാൻ നമുക്കറിയില്ല, എന്നാലും ആ, പറ്റണ പോലെ ഞാൻ നോക്കാം. ഉം. <laughs> പോറ്റിയേ കേറ്റിയേ സ്വർണം ചെമ്പായി മാറ്റിയേ സ്വർണ്ണപ്പാളികൾ മാറ്റിയേ ശാസ്താവിന്ധനമൂറ്റിയേ.
എന്താ രസം! അതായത് ഈ ഒരു പാട്ട് കേരളത്തിലുണ്ടാക്കിയ ചലനങ്ങൾ ചെറുതല്ല.
ഈ പാട്ടിലെ വരികളിൽ കൃത്യമായി സി പി എം നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭരണകൂടത്തിൻ്റെ സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. ഇത് ബി ജെ പിക്കാർ ഷെയർ ചെയ്തിട്ടുണ്ട്. സി പി എമ്മുകാർ പോലും ആദ്യഘട്ടത്തിൽ ഇതെന്തോ തങ്ങൾക്കനുകൂലമായിട്ടുള്ള പാട്ടാണ് എന്ന മട്ടിലൊക്കെ ആദ്യം കുറേയൊക്കെ പ്രചരിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ വീഡിയോ ഇമേജ് വരുന്നത്. ആ വീഡിയോ ഇമേജ് വന്നതോടുകൂടി, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇങ്ങനെ സ്വർണ്ണമൊക്കെ ഇട്ടിട്ട് നിൽക്കുന്ന ഒരു ഇതുകൂടി വന്നപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി ഇത് പണിയാണ് എന്ന്. എന്തായാലും ഇങ്ങനെ ഒരു പാട്ട് എഴുതിയ ആളെയും ആ പാട്ട് പാടിയ സംഘത്തെയും ഒക്കെ ആദരിക്കാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. അങ്ങനെ ഒരു ആദരവ് സംഘടിപ്പിക്കുന്ന ഒരു ചടങ്ങുണ്ടായാൽ കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങളും അതിൽ പങ്കാളികളാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതോടൊപ്പം ചേർത്ത് പറയാനുള്ള മറ്റൊരു കാര്യം, ഒരൊറ്റ പാട്ട് മതി എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ തള്ളുകളെ, പിണറായി വിജയൻ രാജാവാണ് എന്ന നിലയിലുള്ള പ്രചാരണങ്ങളെ തകർത്ത് കളയാൻ. അപ്പൊ അത്രയും ദുർബലമാണ് എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ പിണറായിയുടെ ആ ഒരു ഇമേജ് എന്ന് പറയുന്നത്. ഈ ഊതി വീർപ്പിച്ച ബലൂൺ എന്നൊക്കെ പറയുന്ന പോലെ ഒരൊറ്റ കൊത്തു കൊടുക്കുമ്പോഴേക്കും പൊട്ടി തകരുന്ന പോലെ ആയിട്ടുണ്ട് അവസ്ഥ. അതാണ് ജനങ്ങൾ ഇത്രയധികം വെറുക്കുന്നത്. വെള്ളാപ്പള്ളിയെ പോലുള്ള വർഗീയവാദിയെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ആ വർഗീയവാദിക്ക് എല്ലാവിധ തണലും ഒരുക്കിയിട്ട് അയാൾ മതനിരപേക്ഷതയുടെ അടയാളമാണ്, അയാൾ കേരളത്തിൻ്റെ ഐക്കണാണ് എന്ന മട്ടിലൊക്കെ തള്ളി മറിച്ചിട്ട് ഇത് മുഴുവൻ ജനങ്ങൾ തൊണ്ട തൊടാതെ വിഴുങ്ങുമെന്ന് സർക്കാർ വിചാരിച്ചു. എങ്ങനെയാണത് സാധ്യമാവുക? വെള്ളാപ്പള്ളി നടേശൻ ചെയ്തു കൂട്ടിയ പറഞ്ഞു കൂട്ടിയ വൃത്തികേടുകൾ, വർഗീയതകളൊക്കെ ഈ അക്കമിട്ട് നിരത്തിക്കൊണ്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അത് ഭയാനകമാണ്. മലപ്പുറത്തെയും മുസ്ലിങ്ങളെയും ഒക്കെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ ഒരുപക്ഷെ പി സി ജോർജിനേക്കാളും തരം താണ നിലയിൽ വർഗീയത പറയുന്ന ഒരാളായി വെള്ളാപ്പള്ളി നടേശൻ മാറിയിരുന്നു ഈ സമീപകാലത്ത്. അയാളെയൊക്കെ എടുത്തു വെച്ചുകൊണ്ടാണ് ഇവിടെ സി പി എം ഹൈന്ദവർക്ക് വേണ്ടി, ഭക്തർക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞ അയ്യപ്പ സംഗമം നടത്തിയത്. ആ അയ്യപ്പ സംഗമം നടത്തി അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ സ്വർണ്ണക്കൊള്ള കേസ്, സ്വർണ്ണപ്പാളി വിഷയം പുറത്തേക്ക് വന്നു. അല്ലെങ്കിൽ നോക്കുക, ശബരിമല ശാസ്താവിൻ്റെ, അയ്യപ്പൻ്റെ, സ്വാമി അയ്യപ്പൻ്റെ സ്വർണ്ണപ്പാളിയും ഈ ഈ സ്വർണ്ണ കഴുക്കോലുമൊക്കെ കക്കുക എന്ന് പറയുന്നത് എന്തൊരു വലിയ കൊടും ചെയ്ത്താണ്. ഇനി മൊത്തത്തിലൊന്ന് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം എന്തൊക്കെ അവിടെ നിന്ന് പോയിട്ടുണ്ട് എന്ന്, എന്തൊക്കെ തരത്തിലുള്ള കൊള്ളകൾ ശബരിമലയുമായും മറ്റു ക്ഷേത്രങ്ങളുമായും ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് നടത്തിയിട്ടുണ്ട് എന്ന് മുഴുവനായൊരു പരിശോധന നടത്തിയാലേ മനസ്സിലാവുകയുള്ളൂ. ഇപ്പോഴും പല ക്ഷേത്രങ്ങളിലും ചിലപ്പോൾ പല വിഗ്രഹങ്ങൾ പോലും ഒറിജിനലായിരിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്, കൃത്യമായ സംശയമുണ്ട്. കാരണം ശബരിമല പോലെ കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രത്തിൽ നിന്ന് കക്കുന്നു, അപ്പോൾ പിന്നെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ അടിച്ചു മാറ്റാൻ എന്തെങ്കിലും തടസ്സമുണ്ടാവുമോ? ഇത് ജനങ്ങളിപ്പോൾ പരസ്പരം ചോദിച്ചുകൊണ്ടിരിക്കുക. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ, ഭക്തിയുടെ കാര്യത്തിൽ ഭൂരിപക്ഷം ജനങ്ങൾക്കും രാഷ്ട്രീയമില്ല. അത് നമ്മൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കണ്ടതാണ്. ശബരിമല വിഷയത്തിൽ, ശബരിമലയിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയത്തൊക്കെ ഇവിടെ ബി ജെ പി വലിയ ക്യാമ്പയിൻ നടത്തിയിട്ടും അവർക്ക് പിന്നീട് വന്ന തെരഞ്ഞെടുപ്പുകളിൽ വലിയ നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല.
അപ്പോൾ രാഷ്ട്രീയം വേറെ, ഭക്തി വേറെ, വിശ്വാസം വേറെ എന്ന് ചിന്തിക്കുന്ന സാധാരണക്കാരായ ഹിന്ദുക്കളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അവർ ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, അതിശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ നിലപാടാണ് സി പി എമ്മിനുണ്ടായ ഇത്രയും വലിയ തകർച്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളം. ആലോചിച്ച് നോക്കുക, ഈ ഒരൊറ്റ പാട്ട് വെച്ച് സി പി എം ഊതിപ്പെരുപ്പിച്ച സകലതും തകർത്ത് കളയാൻ കഴിഞ്ഞുവെങ്കിൽ അത്ര ദുർബലമാണ് സി പി എമ്മിൻ്റെ പി ആർ വർക്ക് കൊണ്ട് അവരുണ്ടാക്കി ഉണ്ടാക്കിയ സാമ്രാജ്യം എന്ന് പറയുന്നത്. പിണറായി വിജയൻ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന ഇമേജ് എന്ന് പറയുന്നത് വളരെ ദുർബലമാണ്. ഒരൊറ്റ പാട്ട് വന്നപ്പോഴേക്കും പിണറായി സർക്കാർ കെട്ടിപ്പൊക്കിയ സകലതും താഴെ പോയി. അല്ലെങ്കിൽ ജനങ്ങൾക്ക് മുന്നിൽ വലിയ ഇമേജുകൾ ഉണ്ടാക്കി അവസാന ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവും മറ്റുമൊക്കെ ആളിക്കത്തിച്ച് പെൻഷൻ കൊടുത്ത് കിറ്റ് കൊടുത്ത് ജനങ്ങൾ കൂടെ നിൽക്കുമെന്ന ആ ധാരണ തെറ്റാണ് എന്ന് സി പി എമ്മിന് കൃത്യമായി മനസ്സിലായി. ഈ പാട്ട് ജനങ്ങൾ ഏറ്റെടുത്തത്, ജനകോടികൾ ഏറ്റെടുത്തത് അതിൻ്റെ അടയാളമാണ്. എന്തായാലും ഒരൊറ്റപ്പാട്ടിൽ തകർന്നടിഞ്ഞ സി പി എം അവർ പുനർവിചിന്തനത്തിന് തയ്യാറായില്ലെങ്കിൽ ഇതിലും വലിയ തകർച്ചയായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവുക എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.